ഇതിൽ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. 2 ഇയർ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
യെസ്, 2 വർഷം നമുക്ക് വാറണ്ടി ഉണ്ട്.
RSA ഉണ്ട്. 1 ഇയർ RSAയും കൂടി പ്രൊവൈഡ് ചെയ്യും.
10-40 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കും. ഇത് 7,000 ഓടിയിട്ടുള്ളൂ.
വെറും 7000 കിലോ.
ഒരു 50,000 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം അല്ലേ?
വണ്ടി പ്രൈസ് 250.
2,50,000 രൂപ അല്ലേ? യെസ്.
അതെ,
അപ്പൊ ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു 7 സീറ്റർ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്.
ഇത് നമുക്കൊരു 70,000 രൂപയ്ക്ക് കൊടുക്കും.
ചെറിയൊരു ബഡ്ജറ്റിൽ നല്ല അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ചെറുവാഹനം. ചെറിയ ബഡ്ജറ്റിൽ വാഹനം നോക്കുന്നവർക്ക് വീണ്ടും ദാ നമുക്ക് ഫോർഡിന്റെ.
മൈലേജ് 20 കിലോമീറ്റർ മൈലേജ് കിട്ടും. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. മേജറായിട്ടുള്ള റീപ്ലേസ് ആക്സിഡൻസ് ഒന്നുമില്ല.
ഓക്കെ, യെസ്,
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. കിലോമീറ്റർ 50 എല്ലാവരും.
ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റ് മുമ്പ് വണ്ടി ഇറങ്ങും.
അതെ, ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റ് ഓൾമോസ്റ്റ് 30-40 കസ്റ്റമറിന്റെ പ്രൊഫൈൽ അനുസരിച്ച് മാക്സിമം. ഇത് നമുക്കൊരു 1 ലാക്ക് കിട്ടിയ വണ്ടി റിലീസ് ചെയ്യാം.
1 ലക്ഷം രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റൂല.
അതെ അതെ അതെ, ഒരു 60,000 ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
10-60,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ വണ്ടി ഇറക്കാം.
അതെ, ലോൺ ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊരു 4.75.
ഓക്കെ, ഏകദേശം നമുക്ക് 4.75 അല്ലേ?
അതെ, 4.75.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഇതിൽ നമുക്ക് 4 രൂപ ലോൺ.
രണ്ട് ബലേനോ വരുന്നുണ്ട്, ഒരു സിൽവറും അതേപോലെ തന്നെ ഒരു വൈറ്റും. ഇതെങ്ങനെയായിരുന്നു സിൽവർ, എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2017 മോഡൽ ഓട്ടോമാറ്റിക്.
ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു പുതിയൊരു ഷോറൂമിലാണ് എത്തിയിട്ടുള്ളത്. ഇന്ന് പാലക്കാടാണ്. സോ നമുക്ക് ഇത് ഓണമായിട്ട് നിരവധി ഓഫറുകളാണ് നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും മുടക്കാതെ ഇഷ്ടം പോലെ, അത് മോഡൽ കൂടിയ നല്ല അടിപൊളി വാഹനങ്ങൾ വിത്ത് വാറണ്ടി, 2 വർഷം വരെ വാറണ്ടിയിൽ നമുക്ക് വാഹനങ്ങൾ സ്വന്തമാക്കാം. അപ്പോൾ ഒരു ഫ്രഷ് കാർ എടുക്കുന്ന പോലെ തന്നെ നമുക്ക് യൂസ്ഡ് കാറുകൾ നമ്മൾ ടെൻഷൻ കൂടാതെ നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പിന്നെ ഓണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് സ്പിൻ ആൻഡ് വിൻഡിലൂടെ നമുക്ക് നിരവധി ഓഫേഴ്സ് ഉണ്ട്. അതൊക്കെ അഷ്യൂർഡ് ആയിട്ട് ഒരു മിനിമം നമുക്ക് ഗ്യാരണ്ടി ചെയ്യുന്ന എന്തായാലും നമുക്കൊരു ഗിഫ്റ്റ് അഷ്യൂറാണ്. അപ്പോൾ നിരവധി സമ്മാനങ്ങളാണ്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു electric bike, smart watch, smart phones, discount vouchers, trolleys, അങ്ങനെ നിരവധി അഷ്യൂർഡ് ആയിട്ടുള്ള ഗിഫ്റ്റുകൾ നമുക്ക് ഒരുക്കുന്നുണ്ട്. കൂടാതെ തന്നെ 1 year all India road അസിസ്റ്റൻസിന്റെ കാര്യങ്ങളെല്ലാം നമുക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ ഈ പുതിയ ഷോറൂമിൽ നമ്മളെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് വിഷ്ണുവാണ്. അപ്പോൾ വിഷ്ണു, എങ്ങനെ നമുക്ക് ഈ ഒരു കറക്റ്റ് ഈ ഒരു കാർ ആൻഡ് ബൈക്ക് പാലക്കാട് മുണ്ടൂർ എങ്ങനെ എത്തിച്ചേരാം നമുക്ക്?
കാർ ബൈക്കിന്റെ ഷോറൂം ഉണ്ട് പാലക്കാട്, നമ്മുടെ മുണ്ടൂർ എന്ന സ്ഥലമാണ്. ഒലവക്കോട്ടിന് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തുകയാണെങ്കിൽ അവിടുന്ന് മുട്ടിക്കുളങ്ങര എന്നുള്ള സ്റ്റോപ്പിൽ വരിക. പന്നിയമ്പടം വളവിലാണ് നമ്മുടെ ഷോറൂം ലൊക്കേഷൻ ചെയ്യുന്നത്.
യെസ്, അതായത് നമുക്ക് നമ്മുടെ മഹീന്ദ്രന്റെ മെയിൻ ഷോറൂമിന്റെ അടുത്ത് തന്നെയാണ് നമുക്ക് കാർ ആൻഡ് ബൈക്കും രണ്ടും ജോയിന്റ് വെഞ്ചർ ആയിട്ട് തന്നെയാണ് ഒരുമിച്ചാണ് വരുന്നത്.
അതെ അതെ
സോ നമുക്ക് നല്ല പിന്നെ അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. മാക്സിമം നമുക്ക് നല്ല ഡിസ്കൗണ്ട്, അതേപോലെ ഫുൾ ഓൺ ആണ് ഈ ഒരു ഓണത്തിന് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതെ അതെ.
യെസ്, അപ്പോൾ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കും. അപ്പോൾ നമുക്ക് മറ്റ് ഡീറ്റെയിൽസുകളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ജനപ്രിയ ഒരു സബോമീറ്റർ SUV ആണ് കിയയുടെ സോണറ്റ്. നല്ല അടിപൊളി കളറ് കാര്യങ്ങൾ, കേൾട്ടൺ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2021 മോഡലാണ്, ഡീസൽ വെഹിക്കിളാണ് സോണറ്റ്.
ഓക്കെ
അതുപോലെ HTK plus ആണ് വരുന്നത്, വേരിയന്റ് വരുന്നത്.
ഓക്കെ, ഡീസലാണ്, അത്യാവശ്യം നല്ല മൈലേജ്, 20-ന് മുകളിൽ തന്നെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, 20-ൻ്റെ മേലെ തന്നെ മൈലേജ് നമുക്ക്.
ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, പിന്നെ അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാണ്ട് HDK ആണ് ഓപ്ഷൻസ് വരുന്നത്. പിന്നെ അലോയ്സ് കാര്യങ്ങളൊക്കെ ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഒരു അപ് ടു 90% വരെ നമ്മൾ ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. 2021 മോഡൽ വാഹനം. നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
നമുക്കൊരു 8.5 റേഞ്ചിൽ കൊടുക്കാം.
8.5 ലക്ഷം രൂപ കൊടുക്കുക അല്ലെ?
അതെ.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. Steering mounted controls, auto AC, അങ്ങനെ A to Z. നമുക്ക് പിന്നെ കിയനെ കുറിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. കൊടുക്കുന്ന ക്യാഷിന് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ ഒരു വാഹനത്തിലുണ്ടാവും. അതും ലക്ഷങ്ങൾ വിലക്കുറവില്ല അല്ലേ?
അതെ,
പ്രശ്നം ഏകദേശം നമുക്ക് 10-12-ന് മുകളിൽ പോകുമല്ലോ അല്ലേ?
13 രൂപേൻ്റെ അടുത്ത് വരുന്ന വണ്ടിയാണ്.
അടുത്തുണ്ട്. അപ്പൊ നമുക്ക്
നമ്മൾ ഇതേപോലെ ഇതിൽ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. 2 ഇയർ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
2 വർഷം നമുക്ക് വാറണ്ടി ഉണ്ട്.
RSA ഉണ്ട്. 1 ഇയർ RSAയും കൂടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
യെസ്, അപ്പൊ നമുക്ക് ഓൾ ഇന്ത്യ എവിടെ പോവുകയാണെങ്കിലും ഈവൻ പെട്രോൾ വരെ ഡീസൽ തീർന്നാൽ വരെ നമുക്ക് ഫില്ല് ചെയ്ത് തരുന്നുള്ളതാണ് നമുക്ക് RS.
നമുക്ക് RSA provide ചെയ്യാൻ.
അതും മഹീന്ദ്ര ഡയറക്റ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ? ഇത് നമുക്കൊരു വീണ്ടും ഒരു സബോമീറ്റർ SUV ആണ്, റെനോയുടെ കൈഗർ. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു?
ഇതാകുമ്പോൾ 2021 മോഡൽ തന്നെയാണ്.
ആ ഓക്കെ
പെട്രോൾ വണ്ടിയാണ്. RXL പറഞ്ഞ ഓപ്ഷനാണ്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 19,000 ഓടിയിട്ടുള്ളൂ. 19 90,000 ഓടിയിട്ടുള്ള വണ്ടി.
വെറും 19,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനം. അതും സിംഗിൾ ഓണർ, പക്ക ലോ കിലോമീറ്റർ ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം അല്ലേ?
അതെ, With warranty.
വിത്ത് വാറണ്ടി അല്ലേ? Okay, നമുക്ക് ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ആക്സിഡൻസോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
ഇതിന് നമ്മൾ പറഞ്ഞ പോലെ 2 ഇയർ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, എത്ര നമ്മളതിന് ചോദിക്കുന്നത്?
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നത് തന്നെയാണ്. ഇത് കോട്ട് ചെയ്തിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു 6.5 ആ റേഞ്ചിൽ തന്നെ.
6.5 ലക്ഷം രൂപക്ക് ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് നമുക്കൊരു ഒരു സബോമീറ്റർ SUV കൊണ്ടുപോകാന്നുള്ളതാണ്. ഇത് ലോൺ നമുക്ക് മാക്സിമം ഫുൾ ലോൺ തന്നെ
ലോൺ നമുക്ക് 90% ഒക്കെ ലോൺ മാക്സിമം ചെയ്യാം.
ലോണും ചെയ്യാം. ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
നോ,
ട്രാക്കിണെങ്കിൽ ഫുൾ ലോൺ തന്നെ അല്ലേ?
അതെ,
ഈ ഒരു വാഹനം അതേപോലെ നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റൂല.
ചെയ്യാൻ പറ്റും.
നമുക്ക് അടുത്തൊരു കിടിലൻ വാഹനമാണ്. നമുക്ക് SUVയിലെ ഏറ്റവും കൂടുതൽ ആള് ലേഡീസ് വരെ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് ഫോർഡ് എക്കോസ്പോർട്ട്. അതും ഫുൾ ബ്ലാക്ക് വാഹനം അല്ലേ?
ഫുൾ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2020 മോഡലാണ്.
ആ
ട്രെൻഡ് ലൈൻ വരുന്ന ഓപ്ഷനാണ് ഇത് variant വരുന്നത്.
okay okay
എക്കോസ്പോർട്ടിന് പെട്രോൾ വേരിയൻ്റ് ആണ് വരുന്നത്.
okay. So low maintenance ആവും, പക്ഷെ നല്ല പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ആയിരിക്കൂല.
single ownership തന്നെയാണ്.
അപ്പോൾ എക്സ്ട്രാ ഒക്കെ പക്കാ നീറ്റ് ആണ്. ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ട്രെൻഡ് ലൈൻ ആണ് ഓപ്ഷൻ വരുന്നത്. അതായത് ആക്സിഡന്റ് ക്ലൈം ഒന്നും വരുന്നില്ലല്ലോ?
ആക്സിഡൻസോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. സിംഗിൾ ഓണർ അല്ല വണ്ടി വരുന്നത്?
ആ വണ്ടി സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 56,000 ഓടിയിട്ട് വണ്ടി.
ഓക്കെ, എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 7.3.
യെസ്, 7,30,000 രൂപ. നമുക്ക് ഏകദേശം നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം?
85% നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഏകദേശം ഒരു 1 ലക്ഷത്തിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം അല്ലേ?
മാക്സിമം ചെയ്യാം.
യെസ്. ഇത് നമുക്കൊരു കിടിലൻ ഹാച്ച് ബാക്ക് ആണ്, ടാറ്റ ഓൾട്രോസ്. ഷേപ്പ് കൊണ്ട് അതിന്റെ സേഫ്റ്റിയുടെ കാര്യത്തിൽ 4 സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനമാണ്. KL 50 Mannarkkad Registration ആണ് വരുന്നത്.
Mannarkkad registration.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇതും 2021 മോഡല് വണ്ടിയാണ്.
ഓക്കെ
SC എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ് വരുന്നത്.
ഓക്കെ, ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
പെട്രോളാണ് അത് വണ്ടി.
പെട്രോൾ ആണ്. മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം ഈ ഒരു വാഹനത്തിന്?
18 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട് ആൾട്രോസ്.
എന്തായാലും കിട്ടൂല.
അതെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡൻസോ റീപ്ലേസോ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുമോ?
ഇതിന് വാറണ്ടി 2 ഇയേഴ്സ് കൊടുക്കാം.
2 വർഷം വരെ വാറണ്ടി ഉണ്ട്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 62,000 ഓടിക്കുന്നു. 62.
52,000 ഓടിയിട്ടുണ്ട് അല്ലേ? യെസ്. നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ കോട്ട് ചെയ്തിരിക്കുന്ന പ്രൈസ് 5.4 ആണ്.
ഓക്കെ, 5,40,000. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ലോൺ നമുക്കൊരു 85-90% ചെയ്യാം.
ചെയ്യാം. ഏകദേശം ഒരു
5 ലാക്ക് ചെയ്യാം. 5 ലാക്ക് നോക്കിയിട്ട് വണ്ടി ഇറക്കാം.
ചെയ്യാം. 10-40 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. Then ADAS ഫീച്ചേഴ്സും നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് നമ്മൾ വെർണയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ, അതും സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം. KL 51 Ottapalam registration ആണ് വരുന്നത്. എങ്ങനെയാണ് ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2023 വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
ലേറ്റസ്റ്റ് വണ്ടി തന്നെ, ഒരു വർഷമായിട്ടുള്ളൂ.
അപ്പോൾ വിത്ത് കമ്പനി വാറണ്ടി ഓൾറെഡി ഉണ്ടാവൂല.
അപ്പോൾ 3 ഇയർ ക്ലൈംസ് ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? ഒന്നുമില്ല.
പെട്രോൾ വേരിയൻ്റ് ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, അവൻ ടർബോ ആണ് വരുന്നത് അല്ലേ? യെസ്, 1.5-ല് ടർബോ ആണ് വരുന്നത്.
അതെ,
സിംഗിൾ ഓണർ വണ്ടി അല്ലേ? യെസ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എത്രയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 7,000 ഓടിയിട്ടുള്ളൂ.
വെറും 7,000 കിലോമീറ്റർ. എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
അതെ, ഇത് 15 ലാക്ക്, 15 ലക്ഷം.
15 ലക്ഷം രൂപ അല്ലേ?
പുതിയത് 20 ലാക്ക് വരുന്ന വണ്ടിയാണ്.
യെസ്, നമുക്ക് ഓക്കെ, ഏകദേശം 5 ലക്ഷം രൂപ നമുക്ക് വിലക്കുറവിൽ നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെന്റ് മാക്സിമം ഇതിൽ ഇപ്പോൾ IDB എല്ലാം ഉള്ള കാരണം നമുക്ക് മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും. ഒരു 50,000 ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്കൊരു 7 സീറ്റർ നോക്കുന്നവർക്ക് മഹീന്ദ്ര സൈലോ. ഇതേതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2009 മോഡലാണ്.
2009 മോഡൽ അല്ലേ?
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
യെസ്, പേപ്പർ ഓക്കെ, പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇപ്പോൾ ലൈവിൽ ഒരു മാസമായിട്ടുള്ള പേപ്പർ എടുത്തിട്ട് ടാക്സും 29 വരെ പേപ്പേഴ്സ് ഉണ്ട്.
അപ്പൊ ഇനി 5 വർഷത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം സെറ്റാണ്. ഓക്കെ, പിന്നെ ഡീസൽ മാത്രമാണ് ഈ ഒരു വാഹനം ഇറങ്ങിയിട്ടുള്ളത്. നമുക്ക് ടാക്സി പർപ്പസിന് വേണമെങ്കിലും ഒരു വലിയൊരു ഫാമിലിക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ബഡ്ജറ്റുള്ള ഒരു അടിപൊളി വാഹനം. യെസ്. ബാക്കി എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കല്ലേ വണ്ടി?
വണ്ടി ജെന്യൂൻ ആണ്. റീപ്ലേസ് ആക്സിഡൻസ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടിയിൽ.
ഒന്നുമില്ല. Yes, okay ഓക്കെ ഓക്കെ
E8 പറഞ്ഞ വേരിയൻ്റ് ആണ് വരുന്നത്. ഈഗിളാണ് എഞ്ചിൻ. 150,000 ഓടിയിട്ടുള്ള വണ്ടി ആകെ.
okay. Yes, നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
പ്രൈസ് 250.
2,50,000 രൂപ അല്ല? യെസ്.
അതെ,
അപ്പൊ ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു 7 സീറ്റർ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഷെവർലെയുടെ സ്പാർക്ക്, അതും KL 9 Palakkad registration ആണ് വരുന്നത്. പെട്രോൾ ആണ് ഈ വാഹനം. ഒരു 17-18 മൈലേജ് പ്രതീക്ഷിക്കാം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2013 മോഡലാണ്.
Okay, kilometre?
Kilometre 114 ഓടിയിട്ടുണ്ട്.
Okay ഓക്കെ.
1.14 ഓടിയിട്ടുണ്ട്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടി അല്ലേ? എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 70,000 രൂപയ്ക്ക് കൊടുക്കാം.
70,000 രൂപ. അപ്പൊ ചെറിയൊരു ബഡ്ജറ്റിൽ നല്ല അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ചെറുവാഹനം. ചെറിയ ബഡ്ജറ്റിലൊക്കെ നമുക്ക് ലോൺ സൗകര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. i10 KL 22 registration. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2010 മോഡലാണ്.
ഓക്കെ,
മാഗ്ന പറഞ്ഞ ഓപ്ഷനാണ്.
മിഡിൽ ഓപ്ഷൻ ആണ് അല്ലേ?
അതെ,
യെസ്. അത് AC power steering power.
2 door power window, 4 door power window ഉണ്ട്.
Yes, ഓക്കെ
അതെ, 1.1-ൽ വരുന്ന വേരിയൻ്റ് ആണ്.
ഓക്കെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
മേജർ ആക്സിഡൻസോ ക്ലൈമോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഫോർത്താണ്.
ഓക്കെ. ബാക്കി എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കല്ലേ വണ്ടി വർക്കിംഗ്?
എൻജിൻ, മെക്കാനിക്കൽ, ടയേഴ്സ് നാല് ടയർ പുതിയതാണ്. ഇൻഷുറൻസ് ഫുൾ കവർ ആണുള്ളത്.
ഓക്കെ.
അതെ.
യെസ്. നമ്മൾ എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 145-ന് കൊടുക്കാം.
1.45-ന് അല്ലേ?
അതെ.
യെസ്. നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഫിനാൻസ് ഒക്കെ ചെയ്യാൻ കഴിയുമോ?
ഫിനാൻസ് ഓണർഷിപ്പ് ഫോർത്ത് ആയത് കാരണം ഫിനാൻസ് നമുക്ക് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
പക്ഷെ ട്രാക്കിനെങ്ങനെ ട്രൈ ചെയ്ത് കൊടുക്കാം അല്ലേ?
എന്നാൽ ട്രൈ ചെയ്യാം, ട്രൈ ചെയ്യാം.
ചെറിയ ബഡ്ജറ്റിൽ വാഹനം നോക്കുന്നവർക്ക് വീണ്ടും ദാ നമുക്ക് ഫോർഡിന്റെ ഫിഗോ, അത്യാവശ്യം ബോഡി വെയിറ്റും പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനമാണ്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2010 മോഡലാണ്.
Okay
single ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
okay
KL 14 Alathur registration വരുന്ന വണ്ടിയാണ്.
okay
ഇത് മിഡിൽ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
okay.
ആകെ 94,000 ഓടിയിട്ടുള്ള വണ്ടി.
സിംഗിൾ ഓണർ ആണ്. അത് നമുക്ക് ചെറിയ കിലോമീറ്റർ, നമുക്ക് ഈ ഒരു ഇയർ നോക്കുമ്പോൾ ഡിപ്പെൻഡബിളി ചെറിയ കിലോമീറ്റർ ഓടിയ ഒരു വാഹനമാണ്. പക്ഷെ ഇന്റീരിയർ ഒക്കെ പക്ക നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ ഒരു അടിപൊളി വാഹനം അല്ലേ? എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 1,10,000 രൂപയ്ക്ക് കൊടുക്കാം.
1.10-ന് ഒരു ബെസ്റ്റ് പ്രൈസിന് ചെറിയ ലോ കിലോമീറ്റർ ഓടിയ.
മാക്സിമം കുറച്ചുള്ള വിലയാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ മാക്സിമം നമുക്ക് ഏറ്റവും കുറഞ്ഞുള്ള റേറ്റ് ഇതിന് നമുക്ക് നെഗോസിയേഷൻ ഉണ്ടാവില്ല അല്ലേ?
ഇതിൽ നെഗോസിയേഷൻ വേറെ 800, ഒരു ചെറിയൊരു 800 എടുക്കാം, മാരുതി 800 എടുക്കാൻ പോയാലും കൂടി റേറ്റ് പറയുന്ന ഒരു രൂപ ഒന്നേകാലൊക്കെ പറയും. പക്ഷേ ഈ ഒരു വണ്ടി ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള വണ്ടി നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
യെസ്.
അത് ഓണം ഓഫറായിട്ട് നിങ്ങൾ കൂട്ടിക്കോളൂ. ഇതിൽ നമുക്കൊരു സ്പിന്നും കൊടുക്കാം.
ഓക്കെ ഓക്കെ. ഇത് നമുക്കൊരു വലിയൊരു വാഹനം, നമുക്ക് സ്കോഡയുടെ റാപ്പിഡ്, നല്ല ബോഡി വെയിറ്റ്, നല്ല പെർഫോമൻസ് ഒക്കെ ഉള്ള ഒരു അടിപൊളി വാഹനമാണ്. ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോൾ വേരിയന്റ് ആണ്.
ഓക്കെ. അത്
റാപ്പിഡിന്റെ 2012 മോഡൽ വണ്ടിയാണ്.
ഓക്കെ,
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നത്. ഇത് ഫുൾ ഓപ്ഷൻ, റാപ്പിഡിന്റെ ഫുൾ ഓപ്ഷൻ automatic DSG gear box വരുന്ന വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ? ഓക്കെ. അപ്പോൾ ഒരു പ്രീമിയം വെഹിക്കിളിലൊക്കെ വരുന്ന ഒരു ഗിയർ ബോക്സ് ആണ് DSG.
അതെ.
സോ നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ലാഗിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ ഇന്റീരിയർ സൈഡൊക്കെ നല്ല പക്ക നീറ്റ് ആണ്. ഒരു പുതിയൊരു വാഹനത്തിന് അതേ ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. യെസ്. എത്രയാണ് നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
നമ്മൾ 250-യാണ് ചോദിക്കുന്നത്.
2,50,000 രൂപ.
അതെ.
ചെറിയൊരു ബഡ്ജറ്റ് നമുക്കൊരു വലിയൊരു വാഹനം കൊണ്ടുപോകാം. യെസ്. അത് നമുക്ക് അത്യാവശ്യം നല്ല പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം. ഇത് നമുക്കൊരു കിടിലൻ SUV ആണ്, ടാറ്റ നെക്സോൺ. യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2018 മോഡൽ ഡീസൽ വണ്ടിയാണ് നെക്സോണിന്റെ SM.
ഓക്കെ. യെസ്. ഒരു 18-20 mileage എന്തായാലും പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, മൈലേജ് 20 കിലോമീറ്റർ മൈലേജ് കിട്ടും. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
മേജറായിട്ടുള്ള റീപ്ലേസ്, ആക്സിഡൻസ് ഒന്നുമില്ല.
ഓക്കെ. യെസ്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 58 ആണ് ഓടിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
58,000 ഓടിയിരിക്കുന്നത്.
യെസ്, നല്ല പക്കാ നീറ്റ് ഡുവൽ ടൂൺ ആണ് വരുന്നത്. അത് ഡീസൽ വേരിയന്റ് വാഹനം അല്ല? യെസ്, എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
അതെ, നമ്മൾ 6.5.
6,50,000 രൂപയാണ്. ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിൽ നമുക്ക് 85 to 90% loan ചെയ്ത് കൊടുക്കാം.
ഇറക്കാം. ഒരു ലക്ഷത്തിന് താഴെയുള്ള ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും, ഇറക്കാം.
ആ ഡൗൺ പേയ്മെന്റ് മതി, കൊടുക്കാം കൊടുക്കാം.
യെസ്, വീണ്ടും നമുക്കൊരു ഓൾട്രോസ് ഉണ്ട്. ഇത് ഏറ്റവും ഫുൾ ലോഡാണോ വരുന്നത്?
ഇത് ഓൾട്രോസിന്റെ ടോപ്പ് എൻഡ് തന്നെയാണ്.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? കമ്പനി ഇൻബിൽട്ട് തന്നെ ഡുവൽ ടൂണ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എക്സെഡ് ആണ്, എക്സെഡ് പ്ലസ് ആണ്.
യെസ്, അതും നമുക്ക് നല്ല കിടിലം ഫീച്ചേഴ്സ്, 4 സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനമാണ്. ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓൺഷിപ്പ് വരുന്നതാണ്.
Okay
2020 മോഡലാണ്.
okay
petrol variant ആണ്. ഇത് 34,000 kilometre വണ്ടി ഓടിയിട്ടുള്ളൂ.
okay ഓക്കെ, ലോ കിലോമീറ്റർ ആണെന്ന് പറയാം അല്ലേ?
അതെ അതെ.
ഓക്കെ, യെസ്, അതും സിംഗിൾ ഓണർ. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ കോട്ട് ചെയ്തിരിക്കണ വില 6.2.
ഓക്കെ, 6,20,000 രൂപ അല്ലേ?
അതെ,
ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
നമുക്കൊരു 40,000 ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
10-40,000 രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ,
ഇത് നമുക്കൊരു കിടിലം ഫാമിലി കാറാണ്, ഹ്യുണ്ടായുടെ ഗ്രാൻഡ് ഐട്ടൺ. അതും അതിന്റെ ഗ്രേ ഫിനിഷിങ്, KL 18 Vadakara registration. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2018 മോഡലിൽ വരുന്ന വണ്ടി മാഗ്ന പറഞ്ഞ ഓപ്ഷനാണ്.
ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി. ആകെ 48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ക്ലൈം കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇത് നമുക്ക് വാറണ്ടി കൊടുക്കാൻ കഴിയുമോ?
ഇതിന് വാറണ്ടി കൊടുക്കാം, 2 ഇയർ വാറണ്ടി കൊടുക്കാം.
വിത്ത് വാറണ്ടി 2 വർഷം വരെ നമുക്ക് വാറണ്ടി അവൈലബിൾ ആണ്. Yes. നമുക്ക് എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
നമ്മളൊരു 4 ലാക്കിന് കൊടുക്കാം.
4 ലക്ഷം അല്ലേ?
അതെ,
യെസ്, അതിൽ നമുക്ക് ഏകദേശം എത്ര വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും?
ഇതിൽ നമുക്ക് 3.5 ലോൺ ചെയ്യാൻ പറ്റും.
യെസ്,
ഒരു 50,000 കണ്ടെങ്കിൽ വണ്ടി റിലീസ് ചെയ്യാൻ പറ്റും.
19,000 രൂപയ്ക്ക് നമുക്ക് സുഖമായിട്ട് ഈ ഒരു വാഹനം ഇറക്കാം.
അതെ
ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു കിടിലം വാഹനം.
അതെ.
അടുത്തൊരു ടിയാഗോ അല്ല? യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ടിയ 2020 മോഡൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ
SC എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്, ബേസ് വേരിയൻ്റ് ആണ്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പിൽ പെട്രോൾ വേരിയൻ്റ് ആണ്.
ഓക്കെ
1 lakh kilometre ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓക്കെ, അത്യാവശ്യം നല്ല മൈലേജും നല്ല ഫീച്ചേഴ്സ്, ബോഡി വെയിറ്റ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനമാണ്. യെസ്, എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
അതെ അതെ അതെ. ഇത് നമ്മളൊരു 4.25-ന് കൊടുക്കാം.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും സെയിം, നമുക്ക് ഇത് മോഡൽ കൂടിയ വണ്ടികളായ കാരണം നമുക്ക് മാക്സിമം ഒരു 90% ലോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലാവരും.
ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റ് മുമ്പ് വണ്ടി ഇറങ്ങും.
അതെ, ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റ് ഓൾമോസ്റ്റ് 30-40 കസ്റ്റമറിന്റെ പ്രൊഫൈൽ അനുസരിച്ച് മാക്സിമം ലോൺ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
യെസ്, അടുത്ത തവണ ഒരു ഡീസൽ സ്വിഫ്റ്റ് അല്ലേ?
അതെ,
യെസ്, ഫസ്റ്റ് ജനറേഷൻ ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2011 മോഡലാണ്.
ഓക്കെ
LD എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ VD ആയിട്ട് പവർ വിൻഡോ കൺവേർട്ടും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. VD ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
തേർഡ് ഓണർഷിപ്പിലാണ് ഈ വണ്ടി കിടക്കുന്നത്. ഡീസൽ വേരിയന്റ് ആണ്.
ഓക്കെ
നമുക്കൊരു 2.25 ആണ് കോട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ എന്തെങ്കിലും റേറ്റ് കമ്മിയായി കൊടുക്കാം.
ഓക്കെ, യെസ്, അടുത്താണ് വീണ്ടും ഒരു ഫോർഡിന്റെ ഫിഗോ തന്നെ വരുന്നുണ്ട് അല്ലേ? യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
അതിന് 2010 മോഡൽ നമ്മൾ അപ്ലൈ പറഞ്ഞ ഫിഗോന്റെ അതേ സെയിം തന്നെയാണ്.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. ഓപ്ഷൻ വന്നിട്ട് അതിനെക്കാട്ടി കുറഞ്ഞ ഓപ്ഷൻ ആണ്, ബേസ് ഓപ്ഷൻ ആണ്. ഇത് നമുക്കൊരു 1 ലാക്ക് കിട്ടിയ വണ്ടി റിലീസ് ചെയ്യാം.
1 ലക്ഷം രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റൂല.
അതെ.
കിടിലൻ SUV ആണ് റെനോ ഡസ്റ്റർ, KL 57, നമ്മൾ കൊടുവള്ളി രജിസ്ട്രേഷന്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
2019 മോഡലാണ്. RXZ പറഞ്ഞ വേരിയന്റ് ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. 92,000 ആണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡൻസ് ക്ലൈം പറഞ്ഞാൽ ചെറിയൊരു വർക്ക് ബാക്കിലൊന്ന് ഒരു തട്ട് തട്ടിയിട്ട് അങ്ങനെ ഒരു ക്ലൈം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, കമ്പനി ഹിസ്റ്ററിയിലൊക്കെ അവൈലബിൾ ആണ് അല്ലേ?
കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പൊ നമുക്ക് മേജറായ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. അതും നമുക്ക് പക്ക ഡീസലാണ്. ഇത് 85 ആണോ അതോ 120?
85 PS വണ്ടിയാണ്.
ഓക്കെ, അപ്പൊ നല്ല മൈലേജും കുറഞ്ഞ മെയിൻ്റെനൻസും വരുന്ന ഒരു വാഹനമാണ്. Yes, എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
നമ്മൾ 775 ആണ് കോട്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും ഇതിന്?
ഇതിൽ നമുക്കൊരു മാക്സിമം ഒരു 60,000 ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
10-60,000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഈ വണ്ടി ഇറക്കാം.
അതെ, ലോൺ ചെയ്യാൻ പറ്റും.
യെസ്. അടുത്ത് വീണ്ടും ഒരു നെക്സോൺ അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2021 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന, ആകെ 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, പക്ക ലോ കിലോമീറ്റർ അല്ലേ?
അതെ, പെട്രോൾ വേരിയന്റ് ആണ് വണ്ടി. XZ+ തന്നെയാണ് വരുന്നത്.
ഓക്കെ, ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ആണ്.
സിംഗിൾ ഓണർ അല്ലേ?
അതെ.
പിന്നെ നമുക്ക് സേഫ്റ്റിയുടെ കാര്യം അതേപോലെ തന്നെ
നല്ല നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി തന്നെയാണ്. പക്കാ നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, നമുക്ക് എങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് നമുക്ക് കോട്ട് ചെയ്തിരിക്കുന്ന പ്രൈസ് 8.4 ആണ്.
ഓക്കെ, 8,40,000 അല്ലേ?
40,000 രൂപ.
ഓക്കെ, ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 40,000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി റിലീസ് ചെയ്യാൻ പറ്റും.
40,000 രൂപ ഉണ്ടെങ്കിൽ പക്കാ ലോ കിലോമീറ്റർ, വെറും 16,000 കിലോമീറ്റർ കൂടി ഒരു വാഹനം നമുക്ക് സ്വന്തമാക്കാം.
നെക്സോൺ മാനുവൽ.
വീണ്ടും നമുക്ക് അൾട്രോസ് അത്യാവശ്യം നല്ല കളക്ഷൻ വരുന്നുണ്ട് അല്ലേ?
ആൾട്രോസും അത്യാവശ്യം നിറയെ വണ്ടികൾ വരുന്നുണ്ട്.
കളക്ഷൻ ഉണ്ട്. ഓക്കെ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ടാറ്റൻ്റെ വണ്ടികൾ വരുന്നു. ഇതാകുമ്പോൾ നമുക്ക് 2021 മോഡൽ തന്നെയാണ്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്ന വണ്ടി.
ഓക്കെ
KL 14-ൽ രജിസ്ട്രേഷൻ വരുന്നതാണ്. ഇത് SC പറഞ്ഞ വേരിയന്റ് തന്നെയാണ്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത് റേറ്റ്?
ഇത് റേറ്റ് നമുക്കൊരു 5.4 ആ റേഞ്ച്.
ഇത് നമുക്കൊരു SUV 300. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2020 മോഡൽ വണ്ടിയാണ്.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി W8 variant ആണ്.
Okay
petrol variant, petrol വണ്ടിയാണ്.
ഓക്കെ
ആകെ 26,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ലോ കിലോമീറ്റർ ആണ് വണ്ടി വരുന്നത് അല്ലേ?
അതെ,
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നതിന്?
നമ്മൾ 7.75.
ഓക്കെ, നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവോ?
ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. പുതിയ ഇൻഷുറൻസ് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
വിത്ത് IDBIയിൽ നമ്മൾ ലോണും മാക്സിമം 90% ലോൺ ചെയ്തു കൊടുക്കാം.
ചെറിയൊരു ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം അല്ലേ?
ചെറിയ ഡൗൺ പേയ്മെന്റ് ചെയ്തു കൊടുക്കാം.
യെസ്. അടുത്തൊരു ചെറിയൊരു ബഡ്ജറ്റിൽ 7 സീറ്റ് നോക്കുന്നവർക്ക് സ്കോർപിയോ. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് നമ്മൾ 2007 മോഡലാണ്.
ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി CRD variant ആണ്.
ഓക്കെ
ഇത് ആകെ ഓടിയിരിക്കുന്നത് 1,90,000 ഓടിയിട്ടുണ്ട്.
പേപ്പേഴ്സ് എല്ലാം 27 വരെ പേപ്പർ ഉണ്ട്. ഇൻഷുറൻസ് വരുന്ന അടുത്ത വർഷം മാർച്ച് ഏപ്രിൽ വരെ ഇൻഷുറൻസ് കവേർഡ് ആണ് വണ്ടി.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത്?
നമുക്ക് മാക്സിമം ഒരു 1.5 ലക്ഷം രൂപ കിട്ടിയ വണ്ടി റിലീസ് ചെയ്യാം.
യെസ്, വെറും 1.5 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അതെ, 7 സീറ്റർ.
നല്ലൊരു അടിപൊളി വാഹനം. അടുത്തൊരു 7 സീറ്റർ ആണ്. അതും ഡീസലില് നമുക്ക് നല്ല മൈലേജും ഡെയിലി യൂസിന് പറ്റുന്ന ഒരു കിടിലൻ 7 സീറ്റർ ആണ് മാരുതി സുസുക്കി എർട്ടിഗ. യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2014 മോഡൽ 15 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ
ZDI പറഞ്ഞ വേരിയന്റ് ആണ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 182 ആണ്. 1,82,000 ഓടിയിരിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നത് എത്രയായിരുന്നു?
ഇത് നമുക്കൊരു 4.75.
ഓക്കെ, ഏകദേശം നമുക്ക് 4.75 അല്ലേ?
അതെ, 4.75.
യെസ്, ഏകദേശം നമുക്ക് എത്ര രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഇതിൽ നമുക്ക് 4 രൂപ ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, 4 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഒരു 75 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ,
സെഡാണ് നോക്കുന്നവർക്ക് നല്ലൊരു കിടിലൻ സെഡാനാണ് മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ. ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്, പെട്രോൾ ആണ്. അത്യാവശ്യം ഒരു മൈലേജ് എത്രയൊക്കെ
18 കിലോമീറ്റർ നമുക്ക് മൈലേജ് പ്രൊവൈഡ് ചെയ്യാം.
പ്രതീക്ഷിക്കാം അല്ലേ?
അതെ,
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ നമുക്ക് 70,000 ഓടിക്കണേ. 2017 മോഡൽ വണ്ടിയാണ്.
ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. VXI പറഞ്ഞ വേരിയന്റ് ആണ്.
ഓക്കെ ഓക്കെ, എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
പെട്രോൾ വണ്ടിയാണ്. ഇത് നമ്മളൊരു 5.8,
യെസ്, 5.80 അല്ലേ?
5.80.
ഏകദേശം നമുക്ക് 10-40 രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റുമോ?
തീർച്ചയായും ഇതിനും 10-40 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. പ്ലസ് നമ്മൾ വാറണ്ടി ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, 2 വർഷം വരെ നമുക്ക് വാറണ്ടി.
അതെ അതെ, മാരുതി നമ്മൾ ഒരു വർഷത്തേക്കൊക്കെ 6 മാസം ഒരു വർഷമൊക്കെ വാറണ്ടി കൊടുക്കുന്നു. പക്ഷെ നമ്മൾ ഇതിന് 2 വർഷത്തേക്ക് വാറണ്ടി RSA 1 ഇയറിന് കൊടുക്കുന്നുണ്ട്.
2 വർഷം. ഓക്കെ,
25,000 കിലോമീറ്ററിന്റെ വാറണ്ടി RSA നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
യെസ്. അടുത്ത തവണ 2 ബലേനോ വരുന്നുണ്ട്, ഒരു സിൽവറും അതേപോലെ തന്നെ ഒരു വൈറ്റും. ഇതെങ്ങനെയായിരുന്നു സിൽവർ എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2017 മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓക്കെ
സീറ്റ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. പെട്രോൾ വണ്ടിയാണ്.
ഓക്കെ, CVT ആണോ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഏതാണ്?
CVT automatic ആണോ?
CVT automatic ആണ്.
യെസ്, ഓക്കെ. നമുക്ക് അത്യാവശ്യം നല്ല പെർഫോമൻസും കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ഗിയർ ബോക്സ് ആണ്. ഓക്കെ, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും ചെയ്യും.
മൈലേജും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യണം.
യെസ്, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇത് ഓടിയിരിക്കുന്ന ആകെ 56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ കോട്ട് ചെയ്തിരിക്കുന്ന വില 6.3.
ഓക്കെ, 6.30 അല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമ്മൾക്കൊരു 50,000 ഉണ്ടെങ്കിൽ വണ്ടി റിലീസ് ചെയ്യാൻ പറ്റുന്നു.
യെസ്. ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ച്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2019 മോഡൽ വണ്ടിയാണ്.
ആ
ബലീനോൻ്റെ സിഗ്മ പറഞ്ഞ വേരിയൻ്റ് ആണ്. അതിൽ അഡീഷണൽ ആയിട്ട് അലോയ് വീൽസ്, സ്കേർട്ട് കാര്യങ്ങളെല്ലാം ചെയ്തതാണ്.
ഓക്കെ
ഇന്റീരിയർ ആണെങ്കിലും ഇന്റീരിയർ നമുക്ക് സീറ്റ് കവർ അതേപോലെ ചെയ്തിട്ടുണ്ട്. ആകെ 46,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ലോ കിലോമീറ്ററിലൊരു അടിപൊളി വാഹനം. നമുക്ക് എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 5.6.
5.60 അല്ലേ?
അതെ
ഏകദേശം 10-50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ അതെ,
ഫ്രണ്ട്സ്, നമ്മളിന്നുണ്ടായിരുന്നത് പാലക്കാടാണ്. ആദ്യമായിട്ടാണ് നമ്മൾ പാലക്കാട് വരുന്നത്. Car and bike powered by Mahindra. അപ്പോൾ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമുക്ക് മുണ്ടൂരിനും ഒലവക്കോടിനും ഇടയിലായിട്ടാണ് ഈ ഒരു പ്ലേസ് വരുന്നത് അല്ലേ?
അതെ.
Yes, അതായത് ഇത് നമുക്ക് മഹീന്ദ്രന്റെ ഇവിടുത്തെ ഷോറൂമാണ്. ഇത് പാലക്കാട് കോഴിക്കോട് നാഷണൽ ഹൈവേ ആണ് വരുന്നത്.
കോഴിക്കോട് ഹൈവേ.
അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നമുക്കിനി ഫസ്റ്റ് ചോയ്സ് മഹീന്ദ്ര മുണ്ടൂർന്ന് അടിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരു ഓണത്തിന് നിങ്ങളൊരു വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ നിരവധി കാറുകൾ, അതും 2 വർഷം വരെ വാറണ്ടി നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും നമുക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നത് വിഷ്ണു ആയിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Vishnu signing off.